എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്കൂൾ കോളേജുകൾക്ക് അവധി ഉണ്ടോ എന്ന് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു. UDF ആണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ ഇത് ഹർത്താലാണ് പ്രഖ്യാപിച്ചത്. ഹർത്താലാണ് പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ മേഖല ഇത് ബാധിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതിന് കാരണമായിട്ട് പറയുന്നത്, കാരണം വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് നാളെ UDF ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നാളെ സ്കൂൾ കോളേജുകൾ ഉണ്ടായിരിക്കുമെന്ന് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.